മുത്തനബി സുഹൃം തങ്ങളെ അലി നബിക്ക് പഠിപ്പിച്ചു കൊടുത്ത വളരെ ഫലമുള്ള വലിയ ഒരു വെറുതാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് ഹിലിർ നബി വഴിയും ഒരുപാട് മഹാന്മാർ വഴിയും വലിയ വലിയ സൂഫിയാക്കളും പണ്ഡിതന്മാരൊക്കെ അവരുടെ ജീവിതത്തിൽ പകർത്തിയ നല്ല ഫലമുള്ള ഒരു അമലാണ് ഒരു അത്ക്കാറാണ് ഒരു വെറുതാണ് ഈ വീഡിയോയിൽ ഉള്ളത് ഇത് അൽ മുസബത്തുൽ അഷിർ അൽ മുസബ്ബാത്തുൽ അഷിർ എന്നാണ് ഇതിനെ പറയാ മുസബ്ബാത്തുൽ അഷിർ എന്ന് പറഞ്ഞാൽ ഏഴു തവണയായി പതിവാക്കേണ്ട പത്തു കാര്യങ്ങൾ എന്നാണ് അപ്പൊ ഇതിന് പത്തു കാര്യങ്ങൾ ഉണ്ടാകും ഈ പത്തു കാര്യങ്ങൾ ഏഴ് തവണയായിട്ടാണ് പതിവാക്കേണ്ടത് അതാണ് അൽ മുസ്പുൽ അഷർ എന്ന് പറയുന്നത് മഹാനരായ നമ്മൾക്ക് സാധാരണ ഓദാറുള്ള ദലാ ഇലുൽത്ത് ഉണ്ടല്ലോ ദലായിലുൽറാത്ത് പതിവാക്കുന്ന ഉമ്മമാരും ഉപ്പമാരൊക്കെ ഒക്കെ ഉണ്ടാവും എന്റെ ശബ്ദം കേൾക്കുന്നവരിൽ ും മഹാനനായ സുലൈമാൻ ജസൂലി തങ്ങളെ അവർ വഴിയും അവർക്ക് ഹിദൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം വഴിയാണെന്നും ആ അങ്ങനെയുള്ള റിപ്പോർട്ടുകളൊക്കെ ഉണ്ട് ആ വഴിയൊക്കെ ആയിട്ട് ഒരുപാട് മഹാന്മാർ ദിനേനെ പതിവാക്കുന്ന ഒരു വെറുതാണ് ഈ അൽ മുസ്പുൽ അഷർ എന്ന് പറയുന്നത് അപ്പൊ അതിനിഷ ഇത് കേൾക്കുന്നതോടുകൂടെ നിങ്ങൾക്കൊരുപക്ഷെ ഇത് ആദ്യത്തെ അറിയിരിക്കാം അല്ലെങ്കിൽ ഇത് ജീവിതത്തിൽ പതിവാക്കുന്നവരുണ്ടായിരിക്കാം ആരാണെങ്കിലും പതിവാക്കുന്നവർക്ക് ഒരു ഓർമ്മപ്പെടുത്തലാവട്ടെ ഇത് ഇതുവരെ ഇത്തരം വിഷയങ്ങൾ കേൾക്കാത്തവർക്ക് ഇത് പുതിയ അറിവായി എന്ന രൂപത്തിൽ അവർ ജീവിതത്തിൽ പതിവാക്കാൻ പറ്റുന്നവർ പതിവാക്കട്ടെ ഇത് എപ്പോഴാണ് തുടങ്ങേണ്ടത് എങ്ങനെയാണ് തുടങ്ങേണ്ടത് എങ്ങനെയാണ് ചൊല്ലേണ്ടത് എന്നെല്ലാം കൃത്യമായി ഈ വീഡിയോയിൽ പറയുന്നുണ്ട് മുഴുവനായിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കുക അള്ളാഹു സുബാന ഒരുപാട് നല്ല അമലുകൾ നമ്മുടെ ജീവിതത്തിൽ പകർത്താനുള്ള അൽ മുസബ്ബഅത്തുൽ എന്ന് പറയുന്ന ഈ കാര്യങ്ങൾ െ പത്തുകാര്യങ്ങൾ ഏഴ് ആയിട്ടാണ് പതിവാക്കേണ്ടത് എപ്പോഴൊക്കെയാണ് ഇത് ചൊല്ലേണ്ടത് ഇതിനെ കുറിച്ച് മഹാന്മാർ പറഞ്ഞതായിട്ട് കാണാം ഇത് ചൊല്ലേണ്ടത് എങ്ങനെയാണ് ഇത് ചൊല്ലേണ്ടത് എല്ലാ ദിവസവും ഇതിൽ ഏറ്റവും ബെസ്റ്റ് ആയിട്ടില്ല ഏറ്റവും ായിട്ടുള്ള രൂപം എല്ലാ ദിവസവും ഇത് പ്രഭാതത്തിലും പ്രദോഷത്തിലും ചൊല്ലണം അപ്പൊ രാവിലെയും വൈകുന്നേരവും ഇത് ചൊല്ലലാണ് ഏറ്റവും അഫുതലായിരുന്നോ മനസ്സിലായല്ലോ അപ്പൊ ഈ പറയാൻ പോകുന്നത് രാവിലെയും വൈകുന്നേരവും ചൊല്ലലാണ് ഏറ്റവും അഫുതലായിരുന്ന അല്ലെങ്കിൽ പിന്നെ ഔ കുല്യോമി മറ ഒരു ദിവസത്തിൽ ഒരു തവണ അപ്പൊ ആദ്യം പറഞ്ഞല്ല ആദ്യം പറഞ്ഞത് രാവിലെയും വൈകുന്നേരവും കുറഞ്ഞ സമയം കൊണ്ട് ചൊല്ലി തീർക്കാവുന്നതേ ഉള്ളൂ അല്ലെങ്കിൽ ഒരു ദിവസത്തിൽ ഒരു തവണ മാത്രം അല്ലെങ്കിൽ വെള്ളിയാഴ്ച ദിവസം ഒറ്റ പ്രാവശ്യം ഒറ്റപ്രാവശ്യം അല്ലെങ്കിൽ കുല്ല ഷഹരിൻ ഒരു മാസത്തിൽ ഒരു തവണ അല്ലെങ്കിൽ കുല്ല സനത്തിൻ വർഷത്തിൽ ഒരിക്കൽ ഈ രൂപത്തിലാണ് ഇത് ചൊല്ലേണ്ടത് ഇതിന് ഏറ്റവും വളരെ എഫക്റ്റീവ് ആയിട്ടുള്ളത് എപ്പോ ചൊല്ലലാണ് ഇത് എല്ലാ ദിവസവും പ്രഭാതത്തിലും പ്രദോഷത്തിലും സ്വഭാവം മസാ രാവിലെയും വൈകുന്നേരവും ചൊല്ലലാണ് ഏറ്റവും നല്ലത് രാവിലെയും വൈകുന്നേരവും തന്നെ തന്നെ പറഞ്ഞിട്ടുണ്ട് അത് രാവിലെയും വൈകുന്നേരവും ഫോൺ കോളുകൾ വന്നിട്ട് മൊബൈൽ ഫോൺ നോക്കാൻ തന്നെ ചില സമയത്ത് കഴിയില്ല ഈ രാവിലെയും വൈകുന്നേരവും ചൊല്ലുന്ന സമയത്ത് തന്നെ അത് ചൊല്ലേണ്ട വളരെ ഫലവത്തായ സമയം എന്ന് പറയുന്നത് സൂര്യാസ്തമയത്തിന്റെ മുമ്പും സൂര്യൻ ഉദിക്കുന്നതിന്റെ മുമ്പും ചൊല്ലലാണ് ഏറ്റവും അഫ്ലായ രൂപം അങ്ങനെ ചൊല്ലലാണ് എന്ന് മഹാന്മാർ പഠിപ്പിച്ചിട്ടുണ്ട് അപ്പൊ ചൊല്ലേണ്ട കൃത്യമായ രൂപം മനസ്സിലായില്ല ചൊല്ലേണ്ട സമയം മനസ്സിലായില്ലേ എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും അല്ലെങ്കിൽ ദിവസത്തിൽ ഒരിക്കൽ അല്ലെങ്കിൽ ആഴ്ചയിൽ വെള്ളിയാഴ്ച ഒരിക്കൽ അല്ലെങ്കിൽ മാസത്തിൽ ഒരിക്കൽ അല്ലെങ്കിൽ പിന്നെ വർഷത്തിൽ ഒരിക്കൽ ഇങ്ങനെയാണ് ചൊല്ലേണ്ടത് ഏറ്റവും നല്ലത് രാവിലെയും വൈകുന്നേരവും ചെല്ല അല്ലെങ്കിൽ വെള്ളിയാഴ്ച രാവിലെ ചൊല്ല അല്ലെങ്കിൽ ഒരു ദിവസം ഒരിക്കലെങ്കിലും ചൊല്ല ആ രൂപത്തിൽ പതിവാക്കുക നിങ്ങൾക്ക് ഏത് രൂപത്തിൽ പതിവാക്കാനാണ് ആഗ്രഹം എന്നുള്ളത് പതിവാക്കുന്ന രൂപം അത് പതിവാക്കി കൊണ്ടായാൽ മതി അതാണ് നിങ്ങളിപ്പോൾ ഏറ്റെടുക്കുന്നത് മാസത്തിൽ ഒരിക്കൽ ചൊല്ലാനാണെങ്കിൽ എല്ലാ മാസവും അത് പതിവാക്കി ചൊല്ല ഈ ദായുമായി ചൊല്ലുന്നതിന് നല്ല ഫലമുണ്ട് എന്നാണ് അപ്പോൾ മാസത്തിലൊരിക്കലാണ് നിങ്ങൾ നീയത്ത് കരുതിയെന്നുണ്ടെങ്കിൽ അത് പിന്നെ മുറിയാതിരിക്കുക അതല്ല നിങ്ങൾ ദിവസത്തിൽ ഒരിക്കലാണ് ചൊല്ലാൻ നീയത്താക്കിയെന്നുണ്ടെങ്കിൽ ആ ദിവസത്തിലൊരിക്കൽ എന്നുള്ളത് നിങ്ങൾ മുറിയ മുറിക്കാതിരിക്കാം അപ്പൊ പതിവായി ചൊല്ലുന്നതിന് നല്ല എഫക്റ്റ് ഉണ്ടാവുന്ന പതിവാക്കി ചെയ്യുന്നതിന് എപ്പോഴെങ്കിലും ചെയ്യ എന്നുള്ളതിനെ ഉപരിയായിട്ട് ചെയ്യുന്ന സമയം ഏതാണെന്ന് ആദ്യം മനസ്സിൽ കരുതുക എന്നിട്ട് ആ ഏറ്റെടുത്ത സമയം കൃത്യമായി ഒഴിവാക്കാതെ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക നല്ല ഫലങ്ങൾ ഉണ്ടാകും അള്ളാഹു സുബത്തായ നമുക്ക് ഒരുപാട് അമലുകൾ ചെയ്ത് ഈ ആധുനിക കാലഘട്ടത്തിൽ ഈ സോഷ്യൽ മീഡിയ ഇത്ര പ്രചുര പ്രചാരം ശ്രദ്ധിച്ച ഈ സമയത്ത് നാം ജീവിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഇത്തരം അമലുകൾ ചെയ്ത് റബ്ബിലേക്ക് പുതിയ മാർഗങ്ങൾ ഉപയോഗിച്ച് ടെക്നോളജി ഉപയോഗിച്ച് ഇത്തരം വിവരങ്ങൾ അറിയാനുള്ള സംവിധാനങ്ങളൊക്കെ ഉപയോഗിച്ച് അടുത്ത് ജീവിക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ നമുക്ക് നാളെ റബ്ബിനോട് പറയാനോ എൻ്റെ കയ്യിലുള്ള സ്മാർട്ട് ഫോൺ ഉപയോഗിച്ച് ഞാൻ നിന്റെ മേൽ ധാരാളം വിക്രു ചൊല്ലാനുള്ള ക്ലാസ്സുകളും വീഡിയോസുകളും കണ്ട് ധാരാളം പുറത്തുണ്ട് ഞാൻ ധാരാളം അമലുകൾ ചെയ്തിട്ടുണ്ട് അതൊക്കെ ഇത്തരം മീഡിയകൾ ഉപയോഗിച്ചാണ് ഞാൻ അതൊക്കെ പഠിച്ചു മനസ്സിലാക്കിയത് പുതിയ പുതിയ സംവിധാനങ്ങൾ ഉപയോഗിച്ചാണ് ഇതെല്ലാം ഉപയോഗിച്ച് ഹറാമ് കാണുന്ന കാലത്ത് ഇതെല്ലാം ഉപയോഗിച്ച് അശ്ലീലത കാണുന്ന സമയത്ത് ഇതെല്ലാം ഉപയോഗിച്ച് ഹറാമിന്റെ ബന്ധങ്ങളിൽ അഭിരമിക്കുന്ന ഈ ഘട്ടകാലത്ത് ഞങ്ങളൊക്കെ അത് ഈ നല്ല രൂപത്തിലാണ് ഉപയോഗിച്ചിരുന്നത് എന്ന് നാളെ റബ്ബിനോട് പറയാൻ സാധിക്കും പ്രിയമുള്ളവരെ അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ അപ്പൊ ഏതാണ് ആ ചൊല്ലേണ്ട അമല് ആ ഏഴു തവണയായി ചൊല്ലേണ്ട പത്തു കാര്യങ്ങൾ ഏതാണെന്ന് പറയുകയാണ് ഇത് മഹാനരായ ഹബീബായ ഹബീബായാദങ്ങളെ കൊടുത്ത വലിയ ാണ് അപ്പൊ പഠിപ്പിച്ചു കൊടുത്തതാണ് അതുവഴി ഒരുപാട് മഹാന്മാര് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള സൂഫി വര്യന്മാരൊക്കെ പതിവാക്കിയ വലിയ ഫലമുള്ള ഒരു കാര്യങ്ങളാണ് ഈ പത്തു കാര്യങ്ങൾ ഏതാണെന്ന് പറയുന്നത് ആദ്യമായിട്ട് ചൊല്ലേണ്ടത് ഫാത്തി

അത് കഴിഞ്ഞിട്ട് എന്താ അതെത്തായ ദിക്കൃകളാണ് അതിലെ ഏറ്റവും മഹത്തായ െ നിസ്കാരത്തിന് ശേഷം മുപ്പത്തിമൂന്ന് മൂന്ന് തവണ ചൊല്ലാൻ വേണ്ടി പറഞ്ഞ സുബാൻ അള്ളു അലഹമുല്ല അള്ളാഹു അക്ബർ ഏറ്റവും ശ്രേഷ്ഠതയാണ് അതല്ലേ നമുക്ക് മരിക്കുമ്പോ ചെല്ലണ്ട ക്രലിമത്തോ എന്നാണ് ഹിബായ പറഞ്ഞു ആരുടെങ്കിലും അവസാന കലിമത്ത് അതിലാ ഇലാഹഇല്ല എന്നായി കഴിഞ്ഞാലും അവൻ സ്വർഗത്തിൽ പ്രവേശിക്കും എന്നല്ല സ്വർഗത്തിൽ പ്രവേശിച്ചിരിക്കുന്നു എന്നാണ് പറഞ്ഞത് അപ്പൊ അത്രയും ഫലമുള്ള ഈ നാല് ദിഖറുകള് അതെല്ലാം കൂടെ ഒരുമിച്ച് കൂട്ടിയ വളരെ ശ്രേഷ്ഠതയുള്ള ഒരു ലിക്റാണ് ഒരു എല്ലാ ദിവസവും രാവിലെ നടക്കുന്ന നമ്മുടെ മജിലിസില് നൂറ് തവണ നാം ഈ ലിക് ചൊല്ലുന്നുണ്ട് എല്ലാവരും ആ മജിലെ പങ്കെടുക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ് അപ്പൊ സുബാൻ ഏഴ് തവണ

ഇന്ന് നമ്മൾ പൊറുക്കലിനെ ചോദിക്കണം ആർക്കാ പൊറുക്കലിനെ ചോദിക്കുന്നത് എനിക്ക് എനിക്കും എന്റെ മാതാപിതാക്കൾക്കും ഞാനുമായി ബന്ധമുള്ള ആളുകൾക്കും ലോകത്തുള്ള മുസ്ലിമീങ്ങൾക്ക് മുസ്ലിമാത്തുകൾക്ക് അതേപോലെ തന്നെ ജീവിച്ചിരിക്കുന്നവർക്ക് മരണപ്പെട്ടവർക്ക് എല്ലാവർക്കും വേണ്ടി പൊറുക്കലിനെ ചോദിക്കണം ഇത് നമ്മൾ സാധാരണ വെള്ളിയാഴ്ച പള്ളിയില് ഹത്തീബ് മിമ്പറിൽ കയറി കൊത്തുപോതുമ്പോ അവസാനം ചെയ്യുന്ന പെടുന്ന ഒരു ഇങ്ങനെ എല്ലാ ചെയ്യും അതില് നമ്മുടെ ദോഷങ്ങള് പുറത്തു കിട്ടും എന്നുള്ളത് ഉറപ്പാ എന്താ കാരണം എന്ന് വെച്ചാല് നമ്മൾ നമുക്ക് വേണ്ടിയല്ല ചോദിക്കുന്നത് നമ്മൾ ലോകത്തുള്ള എല്ലാ മുപ്പിനീങ്ങൾക്കും മുസ്ലിമാത്തുകൾക്കും മുസ്ലിമീങ്ങൾക്കും എല്ലാവർക്കും വേണ്ടിയാണ് ചോദിക്കുന്നത് അതിന്റെ കൂട്ടത്തിലാണ് ഈ സാധുവ എന്നെ ഉൾപ്പെടുത്തണേ എന്ന ഒരു മനസ്സറിഞ്ഞുള്ളതുമാണ് അതുകൊണ്ട് തന്നെ അങ്ങനെ എല്ലാവരും കൂടെ ഉൾപ്പെടുത്തിയിട്ട് എല്ലാവർക്കും കൂടെ ചോദിക്കുന്ന ആ ചോദ്യത്തിന് വലിയ ഫലമുണ്ട് എന്നാണ് ഇമാമുനെ ഷാഫി റബിള്ള പറഞ്ഞതായിട്ട് കാണാം ഞാൻ ഇന്ന് വരെ ചെയ്യുമ്പോൾ ചെയ്യുമ്പോ എൻ്റെ ഉസ്താദിനും എന്റെ മാതാപിതാക്കൾക്കും വേണ്ടി ദ്വാര ചെയ്യാതെ എൻ്റെ ഉസ്താദ് മരണപ്പെട്ട് വഫാത്തായതിനു ശേഷം മാതാപിതാക്കളെ വഫാത്തായതിനുശേഷമൊക്കെ അവർക്ക് വേണ്ടി ദ്വാഴ ചെയ്തിട്ടല്ലാതെ ഞാൻ ഒരു കാര്യം അള്ളാഹിനോട് ചോദിച്ചിട്ടില്ലെന്ന് അപ്പൊ അതൊക്കെ നമുക്ക് പെട്ടെന്ന് ഇജാപത്ത് കിട്ടാനുള്ള കാരണമാണ് ഏത് നമ്മൾ എന്താ നമ്മുടെ മാതാപിതാക്കൾക്ക് വേണ്ടിയിട്ടും ലോക മുസ്ലിമീങ്ങൾക്ക് വേണ്ടിയിട്ട് ലോക ലോകമുനീങ്ങൾക്ക് വേണ്ടിയിട്ടൊക്കെ ദ്വാഴ ചെയ്യുന്നതിന്റെ കൂട്ടത്തിൽ നമ്മെ ഉൾപ്പെടുത്തി ദ്വാഴ ചെയ്യുക അത് ഉത്തരം കിട്ടാനുള്ള വലിയൊരു കാരണമാണ് അപ്പൊ ഇത് വലിയ ഫലമുള്ള ഒരു ദിക്കറും കൂടെയാണ് ഒരു ദാഴും കൂടെയാണ് ഇപ്പൊ ഈ പറഞ്ഞത്

ടക്കൊന്ന് വിട്ടു പോയിരുന്നു അള്ളാഹ്മല മുഹമ്മദ് അത് കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞിൻ എന്നുള്ളത് ഈ പത്തു കാര്യങ്ങൾ ഏഴ് തവണ ചെല്ലാന്നുള്ളതാണ് അപ്പൊ ഈ പത്തും ഏഴ് തവണ ചെല്ലണം അപ്പൊ അതുകൊണ്ടാണ് ഇതിന് പറഞ്ഞത് വിഷയങ്ങൾ മനസ്സിലായല്ലോ അൽ മുസബ അൽ മഹാനരായ ഹബീബായ സൊല്ല അലൈഹി വസ്ല്ലാം മെദർ നബിക്ക് പഠിപ്പിച്ചു കൊടുത്തത് ഹിദുർ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഒരുപാട് മഹാന്മാരിലേക്ക് എത്തി ആ മഹാന്മാരൊക്കെ ജീവിതത്തിൽ പതിവാക്കിയത് എന്നാൽ ഏറ്റവും ശ്രേഷ്ഠത ഏത് രൂപത്തിൽ പതിവാക്കലാണ് അത് എല്ലാ ദിവസവും അത് രാവിലെയും വൈകുന്നേരവും പതിവാക്കലാണ് രാവിലെയും വൈകുന്നേരവും പതിവാക്കുമ്പോൾ തന്നെ അതിന്റെ സമയം പറഞ്ഞു ഈ അതിൽ കഴിയാത്തവർ ദിവസത്തിൽ ഒരിക്കലെങ്കിലും പതിവാക്കുക അതിനും കഴിയാത്തവർ ആഴ്ചയിൽ അതിനും കഴിയാത്തവർ ഒരു മാസത്തിലൊരിക്കൽ അല്ലെങ്കിൽ വർഷത്തിലൊരിക്കൽ ഇനി ഇത് പതിവാവർക്ക് ലഭിക്കാവുന്ന വലിയ നേട്ടങ്ങള് ദുനിയാവിലും ആഹ്റത്തിലും അവന് ഒരുപാട് ഹൈറാത്തുകൾ ലഭിക്കുമെന്നാണ് അവന് ദുനിയാവിലും ആഹ്രത്തിലും അവൻ പരാജയപ്പെടില്ല അത് ആർക്ക് ലഭിക്കുന്നതാണ് ഇത് വാളപത്ത് ചെയ്യുന്നവർ ഇതിനെ ദായിമാക്കുന്നവർ ഇതിനെ മൻ വാളബാല ഇതിന്റെ മേൽ ആരെങ്കിലും ദായിമാക്കി കൊണ്ടുവന്നാൽ ഇത് വെറുതായി കൊണ്ടുവന്നാൽ വെറുതായി കൊണ്ടുവരാ റാത്തിബായി കൊണ്ടുവരാന്ന് പറഞ്ഞു പതിവായി ചെയ്യുന്ന ഒരാളാണ് അപ്പൊ പതിവായി ചെയ്യുന്നെന്ന് പറഞ്ഞാല് ഞാൻ ഈ പറഞ്ഞ രൂപത്തിലാണ് ചെയ്യേണ്ടത് ഒരാളത് ചെയ്യാൻ വേണ്ടി കരുതുന്നത് രാവിലെ വൈകുന്നവരാണെങ്കിൽ എല്ലാ ദിവസവും രാവിലെ വൈകുന്നേരം ഇനി ആഴ്ചയിൽ ഒരിക്കൽ ആഴ്ചയിലൊരിക്കലും എനിക്കോന്നു പ്രയാസമുള്ളവർക്കൊക്കെ വെള്ളിയാഴ്ച ദിവസം ഏറ്റെടുത്താൽ മതി എന്നാൽ എല്ലാ വെള്ളിയാഴ്ചയില് ചൊല്ലണെന്നുണ്ടെങ്കിൽ ഇത് പതിവായി കൊണ്ടുവരുന്ന രൂപത്തിൽ കൊണ്ടുവരാൻ പറ്റും അപ്പൊ ഒറ്റ വെള്ളിയാഴ്ച ഒഴിവാക്കാതെ ചെയ്തു കഴിഞ്ഞാൽ ദുനിയാവിലും ആഹ്റത്തിലും അവനെ പരാജയം തൊട്ട് തൊണ്ടൂല എന്നുള്ളതാണ് അള്ളാഹു സുബാന നമുക്ക് തോഫീഖോ നൽകിയ ഗ്രഹിക്കുമാറാകട്ടെ അതേപോലെ തന്നെ ഇത് ഏറ്റെടുക്കുന്നവർക്ക് ഇത് ചെയ്യും ഇത് ചെയ്യുന്നവർക്കും ചെല്ലുന്നവർക്കും ലഭിക്കുന്ന വലിയ മഹത്തായ ശ്രേഷ്ഠതകളും മഹത്വങ്ങളും മഹാന്മാരൊക്കെ പറഞ്ഞിട്ടുണ്ട് എന്താണ് അല്ല എക്തബമ്മിനെ സയ്യാത്തി ഇരാസന ഒരു വർഷം വരെ അവന്റെ ദോഷങ്ങളൊന്നും എഴുതപ്പെടരുത് എഴുതരുത് എന്ന് ഇടതുഭാഗത്തെ എഴുതാൻ വേണ്ടി ഏൽപ്പിക്കപ്പെട്ട മലക്കുകളോട് കൽപ്പിക്കപ്പെടുന്നുണ്ടാണ് നമ്മുടെ വലതുഭാഗത്ത് നന്മകൾ കൊണ്ട് നന്മകൾ എഴുതാൻ വേണ്ടി ഏൽപ്പിക്കപ്പെട്ടവരും ഇടതുഭാഗത്ത് തിന്മകൾ എഴുതാൻ വേണ്ടി ഏൽപ്പിക്കപ്പെട്ട മലക്കുകളും ഉണ്ട് അപ്പൊ ഇടതുഭാഗത്ത് തിന്മകൾ എഴുതാൻ വേണ്ടി ഏൽപ്പിക്കപ്പെട്ട മലക്കുകളോട് കുറച്ചു കാലത്തേക്ക് എഴുതരുത് എന്ന് കൽപ്പിക്കപ്പെടും എന്നാണ് സുബഹാനുഹോ നമ്മുടെ ദോഷങ്ങളൊക്കെ നമുക്ക് പുറത്തു മാപ്പാക്കി തരട്ടെ ദോഷങ്ങളിൽ നിന്ന് അകന്ന് ജീവിക്കാനുള്ള തോഫീഫ് അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ അവനെ തൊട്ട് അവന്റെ കോപത്തിനെ ഉയർത്തിക്കളയും മാറ്റിക്കളയും മാറ്റിക്കളയുന്ന അള്ളാഹു സുബാനുഭവത്തായാലും അത്തരം ആളുകളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ അതേപോലെ തന്നെ പതിവാക്കുമ്പോൾ പതിവാക്കണം എന്താ പതിവാക്കണം എന്ന് എന്ന് ഈ പറയാ ഉൾക്കൊണ്ട ഒരു മഹത്തായ വെറുതായത് കൊണ്ട് തന്നെ ഇത് വളരെ കൂടെ മഅൽ അദബോടും അതപോടുകൂടെ ഭയഭക്തിയോടും കൂടെയാണ് ഇത് ചെയ്യേണ്ടത് ചൊല്ലേണ്ടത് അപ്പോൾ അതിന് വലിയ ഫലങ്ങൾ ഉണ്ടാകുക അള്ളാഹു സുബാനുഭവത്തായ നമുക്ക് വലിയ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ ധാരാളമായിട്ട് അമലുകൾ ചെയ്യുക ചൊല്ലുക നാം ചൊല്ലിയാൽ നാം ചെയ്താൽ അതിന്റെ ഫലം നമ്മുടെ മക്കൾ എങ്ങനെ ജീവിക്കുകയാണെങ്കിലും അല്ലാഹു ഇതെല്ലാം കാണുന്നുണ്ടല്ലോ നമ്മുടെ കേൾക്കുന്നുണ്ടല്ലോ മക്കളെ കൊണ്ട് പ്രയാസപ്പെടുന്ന ഒരുപാട് ആളുകളാണ് എന്നോട് പലരും പല വിഷയങ്ങളും ചെയ്തവരെ ലഹരിക്കടിമപ്പെട്ട മക്കളെ അനാവശ്യ പ്രണയ ബന്ധങ്ങളിലൊക്കെ പെട്ടവരെ അള്ളാഹു അവർക്കൊക്കെ നീ വലിയ മോചനം നൽകണം അല്ല ആ ഹറാമിന്റെ ബന്ധങ്ങളിൽ നിന്ന് നീ അകറ്റണം റഹ്മാനെ ഇത്തരം വെറുതുകളൊക്കെ പതിവാക്കുക ജീവിതത്തിൽ വലിയ വിജയം ലഭിക്കാൻ കാരണമാകും അള്ളാഹു സുബാൻ നൽകണം